ഈ അമേരിക്ക എന്ന് പറയുന്നത് ലോക പോലീസാണല്ലോ. ഇവരെല്ലായിടത്തും ഈ ഞെളിഞ്ഞ് നടക്കുന്നത് ഞങ്ങൾ ലോക പോലീസാണ്, ഞങ്ങളെ ആർക്കും തൊടാൻ പറ്റില്ല, ഞങ്ങൾ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞാണ് ഇവർ ഞെളിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആദ്യം കിട്ടിയ ഒരു അടി എന്ന് പറയുന്നത് ഒസാമ ബിൻ ലാദനെ അവരാണല്ലോ വളർത്തിവിട്ടത്. World Trade Center Osama bin Laden തകർത്തപ്പോൾ വലിയ രീതിയിൽ അമേരിക്ക ഒന്ന് പിറകിലോട്ട് പോയി. ഒരു സമയത്ത് നാണക്കേടുണ്ടായി, ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ മുമ്പിലും നാണക്കേടുണ്ടായി. പക്ഷേ അത് ജോർജ് ബുഷിൻ്റെ കാലത്തായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒബാമ വന്നപ്പോൾ ഒസാമ ബിൻ ലാദനെ വധിച്ച് ആ നാണക്കേട് അവർ കോപ്പപ്പ് ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒരു വലിയ നാണക്കേടുണ്ടായിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു എന്നുള്ളതാണ്. കാരണം ഡൊണാൾഡ് ട്രംപ് ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആണ്. പെൻസിൽവാനിയയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു. ഡൊണാൾഡ് ട്രംപിൻ്റെ ചെവിക്ക് വെടികൊണ്ട് രക്തമൊലിച്ച് നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിനെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതൊന്നുമല്ല, ഇത്രയും സംഭവമാണെന്ന് പറയുന്ന അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിന് പോലും യാതൊരുവിധ പ്രശ്നം എന്ന് പറയുന്ന പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിന് പോലും യാതൊരുവിധ സുരക്ഷയില്ല. അതേസമയം നമ്മുടെ ഇന്ത്യയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നേതാവ് നരേന്ദ്രമോദി ആയിരിക്കും. കാരണം മോദിക്ക് നേരെ ധാരാളം ഭീകരാക്രമണങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ടെന്ന് പല റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും നരേന്ദ്രമോദി, നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന് റിപ്പബ്ലിക് ഡേക്കൊക്കെ വരുമ്പോഴും പുള്ളിക്കാരൻ ആ ബുള്ളറ്റ് ഷീൽഡൊക്കെ എടുത്ത് മാറ്റിയിട്ടാണ് വരുന്നത്. രണ്ടാമത്, രാഹുൽ ഗാന്ധിയൊന്നും ഒരു പ്രശ്നവുമില്ലാതെയാണ് തേരാപ്പാര ഞെളിഞ്ഞ് നടക്കുന്നത് റോഡിലൂടെയും കാര്യങ്ങളൊക്കെ നടത്തി. നമ്മളെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ആക്രമിക്കാനും ഈസി. കാരണം തൊട്ടപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, ചൈന നമ്മൾ നമ്മളെ നോട്ടോട്ട് നിൽക്കുന്നു, ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റമുള്ള ഒരു രാജ്യമെന്ന് പറയപ്പെടുന്നു. നമ്മൾ ഇതിനെല്ലാം ഗംഭീരമായിട്ട് നേരിടുന്നു. അവിടെയുള്ള അമേരിക്കയിലുള്ള പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിന് പോലും ഒരു സുരക്ഷയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയല്ലേ ഇതിലൊക്കെ മാസം എന്ന് പറയുന്നത്? അതായത് സുരക്ഷയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ മാസം എന്ന് പറയുന്നത് ഈ കാണുന്നൊരു ഈ ഒരു ഊതി വീർപ്പിച്ച ബലൂൺ പോലെയല്ലേ അമേരിക്ക? അതിപ്പോൾ തകർന്നു പോയില്ലേ?
എന്നല്ല, ഇന്ത്യ ഇന്ത്യ മെച്ചപ്പെട്ടു വന്നു.
ഉം.
സുശീ രാജീവ് ഗാന്ധി വന്നതിന് ശേഷം ഇന്ത്യയുടെ ഒരു സെക്യൂരിറ്റി വിങ് വളരെ സ്ട്രോങ് ആണ്, അത് സത്യമാണ്.
ഉം. ഉം.
പക്ഷേ അമേരിക്ക പിന്നെ പിന്നോട്ടടിച്ചിട്ടൊന്നുമില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡൻ്റാണ്.
ഉം.
പിന്നെ രണ്ടാമത്തെ ട്രംപ് അവിടെ പ്രസിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സെക്യൂരിറ്റി ഒന്നും പിന്നെ കിട്ടില്ല.
ഉം.
പ്രസിഡൻറ്റ് സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ലിൻ്റനൊക്കെ വന്ന് ഡൽഹി കൂടെ തേരാവാൻ നടക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷേ നിങ്ങൾ ഇപ്പം ബൈഡനൊന്നും ഡൽഹിയിൽ വന്നോട്ടെ, അനങ്ങാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
എയർ സ്പേസും ലാൻഡ് സ്പേസും അവിടെ പിന്നെ കടലില്ലാത്തതുകൊണ്ട് അതില്ല, സകലതും ബ്ലോക്ക്ഡ് ആയിരിക്കും.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും ഒരു കോട്ടം തട്ടിയിട്ടില്ല.
പക്ഷേ ഒരു പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് അല്ലേ ട്രംപ്?
പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിന് ആ ഈ സെക്യൂരിറ്റി ഒന്നും കിട്ടില്ല. പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് മാത്രമല്ല, പ്രസിഡന്റ് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ജനങ്ങളുടെ ഇടയിൽ ആ രീതി സ്കാൻ ചെയ്യില്ല.
അത് ഞാൻ പറയാനുള്ള കാരണം നമ്മുടെ നമ്മുടെ രാഹുൽ ഗാന്ധി ഇവിടെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു ലേസർ ലൈറ്റ് പതിച്ചു എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള കോലാഹലമായിരുന്നു ഉണ്ടായിരുന്നത്.
ഒരു
രാഹുൽ ഗാന്ധിക്ക് ഇത്ര സെക്യൂരിറ്റി നൽകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിപക്ഷത്തിന് ഒരു വിലയില്ലെന്നാണ് പറയുന്നത് അമേരിക്കയിൽ.
എവിടെ അമേരിക്കയിൽ അല്ല, പ്രതിപക്ഷത്തിന് വിലയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
അമേരിക്കയിൽ
നിങ്ങളിപ്പോൾ ഒരു ഇപ്പോൾ ബൈഡൻ ആണ് എങ്കിൽ ഇങ്ങനെ സംഭവം നടക്കില്ല. കാരണം ബൈഡൻ പ്രസിഡൻറ്റ് കൂടിയാണ്, അപ്പോൾ ഹൈ ലെവൽ സെക്യൂരിറ്റി ഉണ്ട്.
ഉം. ഉം.
അല്ലാതെ ഈ ട്രംപിൻ്റെയൊക്കെ മീറ്റിങ്ങിനൊക്കെ ആളുകളെ മൊത്തം ഇടിച്ച് കീറുകയാണ്. ട്രംപ് എന്ന് വെച്ചാൽ മാസ് ഐക്കണായി മാറാൻ വേണ്ടി സ്വയം ശ്രമിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം വലിയ രീതിയിലുള്ള സുരക്ഷാ ചെക്കപ്പുകളോ അല്ല കാര്യങ്ങളോ നടന്നിട്ടുണ്ടാവില്ല. പിന്നെ അടുത്ത കാലത്തൊന്നും അമേരിക്കയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഇൻസിഡൻറ്റും ഉണ്ടായിട്ടില്ല.
ഈ മാസ് കില്ലിങ്ങും ഒക്കെ വെടിവെപ്പൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്നും ഇത്തരം വേദികൾ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് അവരതും കൂടി ശ്രദ്ധിക്കും എന്നുള്ളതാണ്. അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഇപ്പം രാഹുൽ ഗാന്ധി ഇങ്ങനെ നടക്കുന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റില്ലായിരുന്നു. രാഹുൽ ഗാന്ധി ആരുടെയും ടാർഗറ്റ് അല്ല. രാഹുൽ ഗാന്ധിനെ ടാർഗറ്റ് ചെയ്യേണ്ട ആരും ഒറ്റ വിഭാഗമുള്ളൂ, അത് ആർ എസ് എസ്കാരാണ്. ആർ എസ് എസ്കാർ ഈ തോക്കെടുത്ത ആളുകൾ വെടി പിന്നെ രാഹുൽ ഗാന്ധിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല.
ഉം. ഉം.
പൊളിറ്റിക്കലി രാജീവ് രാഹുൽ ഗാന്ധിയെ നേരിടണം എന്നുള്ള ആളുകളാണ്.
ഉം.
ഇനി പൊളിറ്റിക്കലി രാഹുൽ ഗാന്ധിനെ ഉണ്ടാ ഇല്ലാതാക്കണമെന്ന് ആർ എസ് എസിന് ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്ത്യ സഖ്യത്തിനെ ജയിക്കാവുന്ന ഒരു സാഹചര്യം യു പിയിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേൺ ഒന്നും വരില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ രാഹുൽ ഗാന്ധി ഇപ്പം അത് മാത്രമല്ല, പിന്നെ ആരാണ് ശത്രുക്കൾ? ഒന്ന് കാശ്മീർ തീവ്രവാദികളാണ്, വേറെ ഒന്നാരാ ഈ നോർത്ത് ഈസ്റ്റുള്ള തീവ്രവാദികളാണ്.
ഉം.
ഇവർ അദ്ദേഹത്തിന് ഇപ്പോൾ അധികാര സ്ഥാനങ്ങളൊന്നുമില്ല.
അതെ.
അപ്പോൾ അധികാര സ്ഥാനങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം അവരുടെ ടാർഗറ്റ് അല്ല.
ഉം.
മാത്രമല്ല ഇവിടെ ഇപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ വലിയ തലവേദന ആയിരിക്കുന്ന മോഡിയെ ഫൈറ്റ് മോഡിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ആളാണ്.
ഉം.
സ്വാഭാവികമായിട്ട് അവരുടെയൊക്കെ ഫോക്കൽ പോയിന്റ് മോഡിക്കെതിരെയാണ്, അല്ലാതെ രാഹുൽ ഗാന്ധിക്കെതിരെയല്ല.
ഉം.
രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു നീക്കം അദ്ദേഹം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇങ്ങനെ നടക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഇപ്പം മോഡി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞാലും അദ്ദേഹത്തിന് ഇങ്ങനെ നടക്കാൻ പറ്റില്ല.
ഉം.
അദ്ദേഹത്തിന് ഈ പറയുന്ന സെക്യൂരിറ്റി തന്നെ കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
ആ സെക്യൂരിറ്റി രാഹുൽ ഗാന്ധിക്ക് ശേഷം, രാജീവ് ഗാന്ധിയുടെ മോഡി വന്നതിന് ശേഷം രാജീവ് ഗാന്ധി വധത്തിന് ശേഷം പിന്നെ ഈ പറയുന്നത് പോലെ മുൻ പ്രധാനമന്ത്രിമാർക്ക് അവരുടെ കുടുംബത്തെയൊക്കെ സുരക്ഷ നൽകിയിരുന്നു.
ഉം.
എസ് പി ജി പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
മോഡി അത് എടുത്തു മാറ്റിയിട്ടുണ്ട്.
ഉം.
പക്ഷേ മോഡി പ്രധാനമന്ത്രി സ്ഥാനം കഴിഞ്ഞാൽ അങ്ങനെ വിടാൻ പറ്റില്ല.
ഉം.
മോഡിക്ക് അതിശക്തമായ സുരക്ഷാ ഭീഷണിയുള്ളതാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പ്രത്യേക അറേഞ്ച്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
ഇപ്പോൾ പാകിസ്ഥാനോ ചൈനയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി ഒരു ഭീഷണിയല്ല.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ഭീഷണി ഇദ്ദേഹമാണ്, മോഡിയാണ്.
ഉം.
മോഡിയാണ് അവരുടെ പ്രതീക്ഷകൾക്കപ്പുറം പോയി കാര്യങ്ങൾ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി അവർക്ക് എപ്പോഴും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടോക്കിന് എപ്പോഴും സജ്ജനായിട്ടുള്ള നേതാവാണ്.
ഉം.
മോഡി ടോക്കിന് പോലും സജ്ജനമല്ല. അപ്പം രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ വല്ല ഗുണ്ടകളാണ്, പിന്നെ ഗുണ്ടകൾക്ക് ഇവിടെ പാവങ്ങളെ തല്ലിക്കൊല്ലുക രാഹുൽ ഗാന്ധി തൊടാനുള്ളതായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ കോൺഗ്രസ്സുകാർ ഇരച്ചെത്തും, മനസ്സിലായോ?
ഉം.
അപ്പോൾ അമേരിക്കയുടെ സെക്യൂരിറ്റി സംവിധാനം മോശമായിട്ടൊന്നുമല്ല. പിന്നെ അവരുടെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഉണ്ട്, നല്ല മിഷണറീസ് ഉണ്ട് അവർക്ക് അതിശക്തമായിട്ടുള്ള.
ഉം. ഉം. ഉം.
നമ്മളെ എമ്പു മറ്റേ ഇതിൽ ലൂസിഫറിൽ പൃഥ്വിരാജിൻ്റെ ടീമില്ലേ, അവരൊക്കെ ഇപ്പോൾ സെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട് അവിടെ.
ഉം. ഉം.
പക്ഷേ അങ്ങനെയുള്ള ആളുകളൊന്നും ടൈറ്റ് സെക്യൂരിറ്റി ഇയാൾ സ്വീകരിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇയാൾക്ക് എങ്ങനെയും ജയിക്കണമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. അമേരിക്ക പിന്നോട്ടടിച്ചതൊന്നുമല്ല.
ഉം. ഉം.
അമേരിക്കയിൽ ഈ പറയുന്ന അവർ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള ലൂപ്പ് ഹോൾസ് അവർ ഇനി അങ്ങോട്ട് ഒഴിവാ ഓരോന്നിങ്ങനെ കണ്ടെത്തുമ്പോൾ കെന്നഡി വധത്തിന് ശേഷമാണ് അവർ ഇത്രയും സജ്ജമായത്.
ഉം. ഉം.
കെന്നഡി വധത്തിന് മുമ്പ് അത്ര ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല.
ഉം.
കെന്നഡിനെ ആരാണ് കൊന്നതെന്നും ഇപ്പോഴും അറിയില്ല കേട്ടോ. അതിനും വേറെ അത് ഇൻസൈഡ് ജോബാണെന്നും അവർ പിന്നെ വലിയ സ്ഥാനത്തൊക്കെ അവിടെ എത്തിയെന്നും യേൽ യൂണിവേഴ്സിറ്റി ആയിട്ട് എനിക്ക് കണക്ഷൻ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
നമ്മളങ്ങോട്ട് പോകുന്നില്ല, തെളിവില്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
ഏഹ് അതിനുശേഷം പക്ഷേ വളരെ വലിയ സെക്യൂരിറ്റിയാണ്.
ഉം.
അപ്പം ഇതാണ് ഒരു ഘടകം. പിന്നെ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് അവർ പിന്നെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിദേശ സന്ദർശനത്തിന് സന്ദർശനത്തിന് പോലെ അങ്ങനെ വലിയൊരു ഇതൊന്നും അവർ കൊടുക്കാറില്ല. ഇപ്പം അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നബാധിത പ്രദേശത്ത് പോകണം. അഫ്
ലോകത്തെ ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ഉള്ളത് അമേരിക്കൻ പ്രസിഡന്റാണോ റഷ്യൻ പ്രസിഡന്റാണോ?
അത് പ്രാക്ടിക്കലി അമേരിക്കൻ പ്രസിഡന്റിനായിരിക്കും. പക്ഷേ കൂടുതൽ സുരക്ഷ ഉറപ്പുന്ന റഷ്യൻ പ്രസിഡന്റായിരിക്കും. കാരണം പുടിൻ എല്ലാവരുടെ ആളാണ്, ഇല്ലുമിനാറ്റിയുടെ ആളാണ്. മറ്റേ ചെറുക്കൻ പറയുന്ന പോലെ ഇല്ലുമിനാറ്റിയുടെ ആളാണ്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ പുടിൻ അറിയാതെ ഒരു മൂവ്മെൻറ്റ് എവിടെ നടക്കില്ല എന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
മറ്റേ അമേരിക്കൻ പ്രസിഡന്റ് ആ സംവിധാനത്തിൻ്റെ ഭാഗമായി വരുന്ന ഒരാളാണ്. പുടിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പുടിൻ ഒറ്റയ്ക്കൊരു സംവിധാനമാണ്. ഡോവലിനെ കൊണ്ട് പറഞ്ഞ പോലെയാണ്. ഇപ്പം ഡോവൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുരക്ഷ എന്താ സുരക്ഷയുള്ള ആൾ ഡോവലായിരിക്കും. കാരണം എവിടെ എന്ത് മൂവ് നടന്നാലും ഡോവലിന് ഏതെങ്കിലും വഴിക്കൊക്കെ അറിയും.
ഉം. അല്ല, ഈ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സുരക്ഷയും ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ സുരക്ഷയും തമ്മിലൊരു താരതമ്യം ചെയ്യുമ്പോൾ, ആ പ്രധാനമന്ത്രിയുടെ സുരക്ഷയും തമ്മിലൊരു താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് ഏറ്റവും കൂടുതൽ സുരക്ഷ വേണ്ടത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
മനസ്സിലായി? ഇതിൻ്റെ പ്രധാനമന്ത്രിയുടെ അല്ല, അമേരിക്കൻ പ്രസിഡന്റ്
അമേരിക്കൻ പ്രസിഡന്റാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കാൻ അത്രയ്ക്കാ
വെറുതെ വെറുതെ കൊല്ലാൻ ആളുകൾക്ക് ഒന്നും. നീ കണ്ണൂരൊക്കെ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെ ചോദിച്ചു നോക്ക്, മോഡിനോട് അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഒന്നുമില്ലെങ്കിൽ ആ ഒന്നുമില്ലെങ്കിൽ ഇന്ത്യയിൽ അത്രയല്ല പ്രശ്നം ഉണ്ടായിരിക്കും.
ആ.
ഇവർ ലോകം മുഴുവൻ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതാണല്ലോ.
ഉം, ഉം.
അപ്പോൾ ലോകം മുഴുവൻ നടന്ന് അഫ്ഗാനിസ്ഥാനിൽ, പിന്നെ എന്താണ് ആഫ്രിക്കയിൽ, ലോകത്ത് എവിടെയൊക്കെ മനുഷ്യന്മാരുണ്ട് അവിടെയൊക്കെ ഇവർ ഇവർ പ്രശ്നം ഉണ്ടാക്കും.
ഉം.
അവിടെ ലോകത്തുള്ള മനുഷ്യന്മാരുടെ അർത്ഥം പ്രാക്ക് പോമാർക്കുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
ഒരു പിന്നെ മാത്രമല്ല ഈ തീവ്രവാദ സംഘടനകൾ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് സി ഐ എ അറിയും. ആരെങ്കിലും ആലോചിക്കുമ്പോൾ ഡോവലിനെ കൊണ്ട് പറഞ്ഞതിൻ്റെ അറിയും.
അതാണ് എൻ്റെ വേറെ ഡൗട്ട്. സി എ ഇത് അറിയില്ലേ?
അല്ല, സി ഐ എ അറിയും.
ആ. ഉം.
അല്ല, സി ഐ എ ഇത് അറിയുമ്പോൾ അവരെ ഡിഫ്യൂസ് ചെയ്യും.
ഉം.
ഈ C I A C I A എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റ് ആണ്.
ഉം.
ഇനി കൊല ഇനി ചത്തുപോട്ടെ സി ഐ എ വിചാരിച്ചാൽ അവരങ്ങ് കണ്ണടക്കുകയും ചെയ്യും.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞ ഡോവൽ അറിയാതെ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന പോലെ സി ഐ എ അറിയാതെ കാര്യങ്ങൾ നടക്കില്ല.
ഈ ട്രംപിനോട് ആർക്കാ എന്താ ഇത്ര വിരോധം?
ട്രംപിനോട് പല കാര്യങ്ങളുണ്ട്. ഈ ബേസിക്കലി അമേരിക്കയ്ക്ക് ഒരു ഡിസ്ഗ്രേസ് എന്ന് കരുതുന്ന ആളുകളാണ് അമേരിക്കയിലെ ഒരു എലീറ്റ് വിഭാഗം, വാൾ സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്നത്. മറ്റേ ചെറുക്കൻ്റെ ഭാഷയിൽ പറഞ്ഞ ഇല്ലുമിനാറ്റി.
ഉം, ഉം. ഉം, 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 ഉം.
ഏഹ് അവർ അവർ ബേസിക്കലി ഇയാൾ അന്ന് ജയിച്ച് ഇയാൾ ജയിക്കില്ല എന്ന് വിചാരിച്ചാൽ ഹിലാരിക്കെതിരെ ആ അതാ അന്ന് അവരെ പക്ഷെ അതുകൊണ്ട് മൈൻഡ് ചെയ്തില്ല.
ഉം. അതെ അതെ, ജയിക്കില്ല. ക്ലിൻ്റൺ ജയിക്കുമെന്ന്. ഉം.
ഇയാൾ ജയിച്ചു.
അതെ
അപ്പോൾ ഇയാൾ പറഞ്ഞ് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ എന്ന് വെച്ചാൽ അമേരിക്ക ഗ്രേറ്റ് തന്നെ ഗ്ലോബലൈസേഷൻ സമയത്താണ് അമേരിക്കയുടെ സ്വാധീനം ഏറ്റവും കൂടുതൽ ലോകത്ത് വിസിബിളായത്. ഇങ്ങനെ പറയുന്നത് വെച്ചാൽ അമേരിക്ക ഇനി അന്താരാഷ്ട്ര കാര്യങ്ങൾ ഇടപെടണ്ട, നമ്മൾ നമ്മളെ ആളുകളെ കാര്യം നോക്കി നടന്നാൽ മതി. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്താണ്, ഈ യുദ്ധങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കുന്നുണ്ടല്ലോ.
ഉം.
ഈ കാശ് ചിലവാക്കുന്ന ഇതിൻ്റെ ഗുണം കിട്ടുന്ന മുതലാളിമാർക്കാണ്, വാൾസ്ട്രീറ്റിലെ മുതലാളിമാർക്കാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഒക്കെ കിട്ടുന്നത്. അപ്പം മൂപ്പർ അതിന് യുദ്ധം ചെയ്യണ്ട, പകരം എന്ത് ചെയ്യും? ജനങ്ങൾക്ക് അവിടെ വീടില്ലാത്ത ഒരുപാട് ആളുകൾ ആളുകളുണ്ട്. ഈ സബ്പ്രൈം ക്രൈസിസ് ഒക്കെ വന്ന സമയത്ത് ആളുകൾ വീടൊക്കെ നഷ്ടപ്പെട്ടു, ബാങ്കുകൾ എടുത്തുണ്ട്. അപ്പോൾ അതിപ്പം പ്രേതാലയം പോലെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇത്തരം ഇങ്ങനെ ഇങ്ങനെ ലാൻഡ് പിന്നെ ഹോംലെസ് ആയിട്ടുള്ള ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക, അമേരിക്കയെ കൂടുതൽ മെച്ചപ്പെട്ട സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ട്രംപ് അവർക്ക് മുന്നിൽ വെക്കുന്ന ഒരു വാഗ്ദാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴെത്തട്ടിലുള്ള ലേമാൻ ഇയാളെ വലിയ കാര്യമാണ്. അതുകൊണ്ടല്ലേ ഇയാൾക്ക് വേണ്ടി കഴിഞ്ഞ തവണ വൈറ്റ് ഹൗസ് ഒക്കെ ആക്രമിക്കാൻ നോക്കിയത്.
അതെ.
അപ്പം ലേമാൻ സാധാരണക്കാരൻ ലോ മിഡിൽ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനും ഇയാളെ വലിയ കാര്യമാണ്, അപ്പർ ക്ലാസ്സിന് ഇയാളെ കാര്യമില്ല. പക്ഷെ ഇന്നത്തെ ലോകത്ത് ലോക മിഡിൽ ക്ലാസ്സിന് കാര്യം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മൊത്തം അപ്പർ ക്ലാസ്സാണ്. ഇടയ്ക്ക് ഈ പറയുന്നത് പോലെ ഈ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ റഷ്യൻ വിപ്ലവത്തിൻ്റെ സമയത്താണ് ഇവന്മാർക്കൊന്ന് കൈ നഷ്ട സ്വാധീനം നഷ്ടപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ പോലും കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള ആയുധങ്ങൾ അവരുടെ കയ്യിൽ, നമ്മളത് ചിന്തിക്കുന്നത് മനസ്സിലാക്കാൻ പോലുള്ള ശേഷിയുണ്ട്. അതുകൊണ്ട് ഇനി ലോകത്തൊരു വിപ്ലവവും പോസിബിൾ അല്ല.
പക്ഷെ അവർക്ക് അവർ പുറത്തു കൊടുക്കുന്ന ആയുധങ്ങളെല്ലാം എന്താണ്, ഇന്ത്യ ഇടയ്ക്ക് അമേരിക്കയുടെ നിന്ന് ആയുധം വാങ്ങിച്ചിരുന്നു. പിന്നെ അതിനുശേഷം അത് പൂർണ്ണമായിട്ടും നിർത്തിയിട്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ തുടങ്ങി. കാരണം വിശ്വസനീയമല്ല എന്നൊരു ഇത് സംസാരമുണ്ട് ഇന്ത്യക്ക്, ഇവരുടെ ആയുധങ്ങളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന്.
വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഈ ഒന്നാമത് കിട്ടി കൊടുക്കുന്ന സാധനങ്ങൾ പെർഫെക്റ്റ് കാര്യം. പ്രിസിഷൻ അമേരിക്കൻ ആയുധങ്ങൾക്കാണ് കൂടുതൽ, റഷ്യൻ ആയുധങ്ങൾക്ക് പ്രിസിഷൻ കുറവാണ്. അപ്പം പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ കൊടുക്കുന്നത് അമേരിക്കൻ കാറ് മേടിക്കും പോലെ. ഫോർഡിൻ്റെ കാറൊക്കെ അങ്ങനെയല്ല, ഫോർഡ് പൊട്ടിപ്പോണ്ടി വന്നത്. ഒരു ഫോർഡിൻ്റെ കാറ് മേടിച്ച് നിങ്ങൾ ഒരു ഓയിൽ ഫിൽറ്റർ മാറ്റുക ആദ്യമൊക്കെ. ഇപ്പോൾ ആ ഇപ്പോൾ നമ്മൾ മാരുതിയൊക്കെ നമ്മൾ മാറ്റുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് എത്തും.
നല്ല കാശ് പോകും.
മറ്റേ ആണെങ്കിൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ ഡോളർ കണക്കിനാണ് കൊടുക്കേണ്ടത്.
അതെ അതെ.
അപ്പോൾ ഇത് മനസ്സിലാക്കി ഫോർഡ് ഇന്ത്യൻ മാർക്കറ്റിൽ വണ്ടികൾ ഇറക്കി തുടങ്ങുമ്പോഴേക്ക് അവർ നിർത്തി പോവുകയും ചെയ്തു. ആസ്പയറൊക്കെ അങ്ങനെയായിരുന്നു അന്നാ. പക്ഷേ അവർക്ക് അന്ന് ഹ്യൂജ് പ്രോഫിറ്റ് പെട്ടെന്ന് വേണം, അത് ഇല്ലാത്തതുകൊണ്ടാണ് നിർത്തിപ്പോയത്. അങ്ങനെ മുഖം മണ്ടത്തരൊക്കെ അവർ കാണിക്കും. ബട്ട് അതുപോലെയാണ് അമേരിക്കൻ ആയുധങ്ങൾ. ഇത് സ്പെയർ പാർട്സിനൊക്കെ കൊടുക്കാത്ത വിലയായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇവരെ ഇവരെ ആരുമായിട്ട് കമ്മിറ്റഡ് അല്ല. റഷ്യയൊക്കെ കമ്മിറ്റഡ് ആണ്, ഇവർ ഒരുത്തിനുമായിട്ട് കമ്മിറ്റഡ് അല്ല.
അതെ.
അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു താല്പര്യമുള്ള, പാകിസ്ഥാനുണ്ടെന്ന് താല്പര്യമുള്ള സമയത്താണ് നമ്മൾ യുദ്ധം ചെയ്യുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആണിയൊക്കെ കിട്ടാതായിപ്പോയി, നെട്ടും ബോൾട്ടൊക്കെ കിട്ടാതായിപ്പോയി, മുമ്പാരെ അയച്ചിരിയല്ലോ.
അതെ അതെ.
ഇത് അറിയുന്നതുകൊണ്ടാണ് ഇന്ത്യ തിരിച്ച് റഷ്യൻ്റെ കാര്യത്തിലല്ല. റഷ്യ നമുക്ക് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഇവന്മാർ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യില്ല. റഷ്യ ഇപ്പം എ കെ ടു ടു ഇരുന്നൂറ്റി മൂന്ന് ടു not ത്രീക്കിൻ്റെ അത് അമേഡിയിലാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു ലക്ഷത്തോളം അല്ല രണ്ട് ലക്ഷത്തോളം തോക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം ഈ ഇതിൻ്റെ ടെക്നോളജി അവർ ട്രാൻസ്ഫർ ചെയ്യണം നമുക്ക്. ഇവർ ഇവരതല്ല, ഇവന്മാർ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യില്ല.
ആയുധത്തോടു കൂടി ഇങ്ങ് തരും.
ആ ആയുധം തരും, ഉണ്ടാക്കി തരും, കാറ് തരും, കാരണം ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യില്ല. ഇന്ത്യ പറഞ്ഞതിന് ഈ ബാലറ്റിക് മിസ്റ്റേ മിസൈലുകളും ഈ പിന്നെ മംഗളയാനൊക്കെ പോയത് സോവിയറ്റ് റഷ്യ പണ്ട് ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടാണ്.
അതെ.
അവർ നേരിട്ട് തരാൻ പറ്റില്ല, അവർ കള്ളക്കടത്തെടുത്തു. അങ്ങനെ കള്ളക്കടത്ത് നടത്തിയ ആളാണ് നമ്പി നാരായണനൊക്കെ. അതാണ് അയാളുടെ ഒരു പ്രത്യേകത. അയാളാണ് ഈ പറഞ്ഞ റഷ്യ പൂട്ടിയാൻ പോയ സമയത്ത് ഈ ക്രയോജനിക് സാങ്കേതിക വിദ്യ കള്ളക്കടത്തെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതോടുകൂടിയിട്ട് ഇയാൾ മറ്റു പലരുടെയും കണ്ണിലെ കരടായി മാറി. ഇതൊക്കെയാണ് അതിൻ്റെ വേറൊരു കഥ, അത് പോട്ടെ. അപ്പം ഇവന്മാരത് ചെയ്യില്ല. അപ്പം ടെക്നോളജി ട്രാൻസ്ഫർ ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ട് എന്താ കാര്യം? ഇപ്പം ടാറ്റ നോക്ക്, ടാറ്റ കാറുകൾ രക്ഷപ്പെട്ടത് ഈ റേഞ്ച് റോവർ കമ്പനി ജാഗ്വാർ എടുത്തപ്പോൾ അതിൽ പക്ഷേ ടെക്നോളജി ട്രാൻസ്ഫർ ഈ അവരുടെ വണ്ടികൾ ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. പക്ഷേ ടാറ്റ ഈ ടെക്നോളജി പഠിച്ചു, എന്നിട്ട് ആ വണ്ടി ഇവിടെ ഇറക്കിയില്ല, ആ വണ്ടി വില കുറച്ച് ഇവിടെ ഇറക്കിയില്ല. കുറച്ച് കുറച്ച് ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവർ വില കുറഞ്ഞ വണ്ടികൾ ഡിസൈൻ ചെയ്ത് ഇറക്കി, അത് ഭയങ്കര ഹിറ്റുമായി. ഇതാണ് ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ ഒരു ഗുണം. അപ്പം അതില്ല ഇവരെ. അതുകൊണ്ടാണ് നമ്മൾ അമേരിക്ക അമേരിക്ക തരുന്ന ആയുധങ്ങളൊക്കെ ഗംഭീര. നിന്റെ ഈ മീശയുടെ പിന്നെ എന്താണ് പതിന പതിനൊന്നായിരത്തി ഇവിടുന്ന് ഇടത് സൈഡിൽ നിന്ന് പതിനൊന്നായിരത്തി ഒ- ഒന്നാമത്തെ എന്താണ് രോമത്തെ ടാർഗറ്റ് ചെയ്യണം വെച്ചാൽ ടാർഗറ്റ് ചെയ്തിരിക്കും.
അത് ശരി.
ഇപ്പോൾ റഷ്യയുടെ അങ്ങനെയല്ല, നിന്റെ ഈ ചെവിക്ക് വെച്ചാൽ അവൻ ആ ചെവിക്കേ കൊള്ളുള്ളൂ, ഏതായാലും കൊള്ളു നീ ആവും, അതായത് ഉറപ്പാണ്.
ഉം.
ഇങ്ങനെ പ്രിസിഷൻ ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടെക്നോളജി ട്രാൻസ്ഫർ ഇല്ല, സ്പെയർ പാർട്സിന് ഒടുക്കത്തെ വിലയാണ്. ഇവന്മാർ ചിലപ്പോൾ ഇത് തരികയില്ല. അങ്ങനെയാണ് ചൈന ഈ പാകിസ്ഥാൻ പെട്ടുപോയത്.
ഉം.
ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി അവർ മറ്റേ എഫ് സിക്സ്റ്റീനൊക്കെ അങ്ങനെ റെഡിയാക്കി ആ വന്നോട്ടെ വന്നോട്ടെ സോണിയ വന്നോട്ടെ, ഇവന്മാർ അതൊക്കെ ഓഫാക്കി വെച്ചല്ല ഞങ്ങൾ ഇവിടുന്ന് ജാം ചെയ്യും.
അതെ അതെ, എഫ് സിക്സ്റ്റീൻ.
അപ്പോൾ അതുകൊണ്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.